Mujeeb ടിപ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു പി യു ഫോം പരിചയപ്പെടാം. ഇതാണ് P U foam. P U ഫോമിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് കിച്ചൺ കബോർഡുകളുടെയൊക്കെ ഗ്യാപ്പുകൾ, ഭിത്തിയായിട്ടുള്ള ഗ്യാപ്പുകളൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാം. പൈപ്പുകളുടെയൊക്കെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്യാം. പിന്നെ ഈ നമ്മുടെ ഡോറിൻ്റെയൊക്കെ ഗ്യാപ്പുകൾ ഉണ്ടാവില്ലേ, ഡോറിൻ്റെ കട്ടളപ്പെട്ട അടിയിലുള്ള ഗ്യാപ്പുകൾ, അങ്ങനെയുള്ള ഗ്യാപ്പുകളൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്കിത് ഫില്ല് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് പെയിൻറ്റബിൾ കൂടിയാണ്. അപ്പം നമ്മിങ്ങനെയുള്ള ഗ്യാപ്പുകൾ ഫിൽ ചെയ്യുന്നതോടൊപ്പം അവിടെ പെയിൻറ്റ് ചെയ്ത് റിമൂവ് ചെയ്യുക. അപ്പോൾ ഇത് വളരെ കുറച്ച് മാത്രം അപ്ലൈ ചെയ്യുക. ഇതിലേക്ക് ഇതിൽ ക്യാട്രിജിൽ ക്യാട്രിജിലെ ക്യാപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിത് ഈ നോസിൽ നമുക്കിത് തിരിച്ച് ഇൻസ്റ്റാൾ ചെയ്യാം. അതിന് ശേഷം നമ്മൾ എവിടെയാണോ ഗ്യാപ്പ്, ഇപ്പം ഇതൊരു ഗ്യാപ്പ് ഏരിയയാണ്. ഈ ഗ്യാപ്പ് ഏരിയയിൽ നമുക്കിങ്ങനെ ഈ ഫോം സ്പ്രേ ചെയ്താൽ മാത്രം മതി. വളരെ കുറച്ച് മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഇത് ആ ഗ്യാപ്പിൽ ശരിക്ക് ഉള്ളിലേക്ക് ഇറങ്ങി അത് പതഞ്ഞ് ആ ഗ്യാപ്പ് ഫില്ലാകും. അതിനുശേഷം ഇത് ഉണങ്ങിയതിന് ശേഷം ആ കൂടുതലായിട്ട് പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന പോർഷൻ നമുക്ക് പേപ്പർ കട്ടറോ ബ്ലേഡോ എന്തെങ്കിലും ഉപയോഗിച്ച് അത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് അവിടെ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ അവിടെ പെയിൻറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യണമുള്ള ഗുണമെന്ന് വെച്ചാൽ ചെറു പ്രാണികൾ, ജീവികൾ, പാറ്റ, എലി കബോർഡുകളുടെ അകത്തേക്ക് കയറിയിരിക്കുന്നതും ഒഴിവാക്കാൻ സഹായിക്കും. പിന്നെ അതുപോലുള്ള ഈ വല്ല ലീക്കേജൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ ലീക്കേജൊക്കെ ആണെങ്കിലും അത് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ പൈപ്പൊക്കെ ബാത്റൂമുകളിലൊക്കെ ഡ്രൈനേജ് പൈപ്പ് ഇടുന്ന ഭാഗത്തൊക്കെ കുറച്ച് പോർഷൻ ഫില്ല് ചെയ്യാതെയൊക്കെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ മെയിൻ്റനൻസ് ഒക്കെ സമയം പറ്റുന്നുണ്ടെങ്കിൽ അത് നമുക്കത് കട്ട് ചെയ്തിട്ട് നമുക്ക് അത് വളരെ വ്യക്തമായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പം നമ്മൾ ഇനിയുള്ള അടുത്ത വർക്കുകൾക്കൊക്കെ വല്ല മെയിൻ്റനൻസ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഗ്യാപ്പുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള ഫോമുകൾ യൂസ് ചെയ്ത് അത് അതിൻ്റെ ഗ്യാപ്പുകളൊക്കെ ഫില്ല് ചെയ്യുക. നമ്മുടെ ചെറു പ്രാണികളിൽ നിന്നും പുറത്തേക്ക് കയറുന്നത് നമുക്ക് ഒഴിവാക്കാൻ അതിലൂടെ സാധിക്കുന്നു.
നമ്മൾ സിലിക്കണും പി യു ഫോമൊക്കെ യൂസ് ചെയ്യണതിന് മുമ്പ് നമ്മൾ അത് യൂസ് ചെയ്യണതിൻ്റെ രണ്ട് സൈഡും നമ്മൾ ഈ മാസ്കിൻ ടേപ്പുകൾ, പേപ്പർ ടേപ്പുകളൊക്കെ ഒട്ടിക്കണം, നല്ലതായിരിക്കും. അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. വെറുതെ സ്പ്രേ ചെയ്യണ പോലെ നമുക്കത് ഇത് ചെയ്താൽ മതി. താത്തി പിടിച്ചടിക്കണേ, അടിക്കണ്ട കേട്ടോ, കുറച്ചടിച്ചാൽ മതി. ഇതിപ്പം പഠിച്ചു വരുമ്പോൾ ഇങ്ങനെ ശരിക്കും പതഞ്ഞിങ്ങനെ പുറത്തേക്ക് വരും. ഒന്നോ ഒന്നോ രണ്ടോ മൂന്നോ സ്റ്റെപ്പായിട്ട് അടിച്ചാലും കുഴപ്പമില്ല.